ദൈവത്തിനെ ഇതിൽ കാണാറില്ല. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നി അജനം ചെയ്ത ഭൂസുരനും ajitha hare എന്നുള്ള പാട്ട് പാടുന്നത് എനിക്ക് ഒരു വളരെ നൊസ്റ്റാൾജി ഉള്ളൊരു പാട്ടാണ്. സഖിയേ നിൻ കൺമുനകളിൽ നിൻ പാൽ പുഞ്ചിരിയിൽ ഞാനറിയുന്നു എന്നോടുള്ള നിൻ സ്നേഹം. എല്ലാ മനുഷ്യന്മാരും എല്ലാ ഏത് വിഷയം എടുത്താലും റെസിസ്റ്റൻസ് ഉണ്ടാവും. എവിടെ നിന്ന് എങ്ങനെ പാടുന്നു എന്നൊക്കെ ഉള്ളത് അത് എല്ലാ മനുഷ്യന്മാർക്കും എങ്ങനെയാണെങ്കിലും പാട്ട് പാടാം. അത് എന്തിനാണ് വേറൊരാൾ ജഡ്ജ് ചെയ്യുന്നത്? അത് നാച്ചുറലാന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മളെ അത് ബാധിക്കാണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അതിനത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വലിയൊരു കോംപ്ലിക്കേഷനും ഇല്ല.
ഒരു കുട്ടി നിക്കറിട്ടിട്ട് ദൈവങ്ങളെക്കുറിച്ച് പാടുക എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥലത്ത് നിന്നിട്ട് ആൾക്കാർ അംഗീകരിക്കാത്തൊരു കാര്യമാണ്.
ഉം. ഉം. ഉം.
ഒരുപക്ഷെ അതിൻ്റെ രാഷ്ട്രീയവും ആ പാട്ട് വിജയമാവുന്നതും ഒരുപക്ഷെ അത്തരം കാര്യങ്ങൾ കൂടിയല്ലേ?
ഉം. ഉം. ഉം.
അതായത് ഇപ്പോൾ കൃഷ്ണനായാലും ഒക്കെ നമുക്ക് ചേർത്ത് വെക്കാൻ തോന്നുന്ന, നമ്മൾ മനസ്സിനോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുമ്പോഴാണ് അതിനൊക്കെ ഒരു എക്സിസ്റ്റൻസ് ഉള്ളത്, ഇല്ലെങ്കിൽ നമ്മുടേതാകുന്നത്.
ഉം. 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 ഉം.
ദൂരേക്ക് മാറ്റി നിർത്തിയാൽ അത് ദൂരെ ആയി പോവില്ലേ?
ഉം. ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കേണ്ടതില്ലേ? അങ്ങനെ ഒരു പൊളിറ്റിക്സ് ഇതിനകത്ത് സംസാരിക്കുന്നുണ്ടോ പറയാതെ?
രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ബോംബെ ജയശ്രീ മാമിനോട് ഒരു ഏതൊരു ഇന്റർവ്യൂവിൻ്റെ പുള്ളി ചോദിച്ചു, ഇപ്പൊ കൃഷ്ണ നീ ബേഗനെ ബാരോ പാടുമ്പോൾ അല്ലെങ്കിൽ ഏത് ദൈവത്തിൻ്റെ ആണെങ്കിലും ആ ദൈവത്തിൻ്റെ രൂപത്തിനെയും അതിൽ പറയുന്ന ആ ഒരു ദൈവത്തിനോടുള്ള ഒരു വികാരത്തിനെ കുറിച്ചൊക്കെ ആണോ അത്ര, എങ്ങനെയാണ് അതിനെ അത്രയും നിങ്ങൾ ആ കണ്ണടച്ച് നിങ്ങളത് പാടുമ്പോൾ അല്ലെങ്കിൽ ഒരു ആ രാഗം നിങ്ങൾ പാടുമ്പോഴേക്കും നിങ്ങൾ ആ ദൈവത്തിൻ്റെ രൂപത്തിനെയാണോ കാണുന്നത്, അതിൻ്റെ മനോ നിങ്ങൾ എങ്ങനെയാണ് അതിൽ ദൈവത്തിനെ കാണുന്നത്? പുള്ളിക്കാരി ഞാൻ ദൈവത്തിനെ അതിൽ കാണാറില്ല, ഞാൻ കാണുന്ന ആ രാഗത്തിൻ്റെ ഭംഗിയും ആ മ്യൂസിക് എങ്ങനെയാണ് പോകുന്നത്, എനിക്ക് ആ ആ സംഗതിയുടെ ബ്യൂട്ടി എന്താണ്, ആ ആ ട്യൂണിൻ്റെ ട്രാവലിംഗ് എങ്ങനെയാണ്, ആ സൗന്ദര്യമാണ് ഞാനത് പാടുമ്പോൾ കാണുന്നത്, ആ സൗന്ദര്യത്തിനെയാണ് ഞാനതിൽ ആരാധിക്കുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് ajitha hare എന്നുള്ള പാട്ട് പാടുന്നത് എനിക്ക് ഒരു വളരെ നൊസ്റ്റാൾജി ഉള്ളൊരു പാട്ടാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ കർണാട്ടിക് പഠിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ B A music M A music കർണാട്ടിക്കിൽ ചെയ്ത ആളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കോളേജിൽ എൻ്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചതാണ് ajitha hare എന്നുള്ള പീസ്. അപ്പം എനിക്ക് അതാണ്, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ പാടുന്നു. അതിപ്പോൾ ഞാൻ എവിടെ നിന്ന് എങ്ങനെ പാടുന്നു എന്നൊക്കെ ഉള്ളത് അത് എല്ലാ മനുഷ്യന്മാർക്കും എങ്ങനെയാണെങ്കിലും പാട്ട് പാടാം. അത് എന്തിനാണ് വേറൊരാൾ ജഡ്ജ് ചെയ്യുന്നത്? അതിൽ വേറെ ആരും കമൻറ്റ് അവർ കമൻറ്റ് ചെയ്തോട്ടെ, പക്ഷെ അത് എനിക്കതിൽ എന്നത് ബാധിക്കാറില്ല, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ റിലീജിയസ് പേഴ്സ്പെക്റ്റീവ് എന്ന് അല്ലെങ്കിൽ ഇപ്പം ഒരു ദൈവത്തിൻ്റെ പാട്ട് എങ്ങനെ നിങ്ങൾ എങ്ങനെ പാടുന്നു എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നി അജനം ചെയ്ത ഭൂസുരനും നരനായി ജനിച്ചു ഭുവിൽ മരണം ഭരി വരിപ്പളവും ഉര ചെയ്യുവതിൽ നരുൾക നാരായണായ നമ എന്ന് പറയാം.
ഉം.
അതായത് ആർക്ക് വേണമെങ്കിലും ഈ പറഞ്ഞ ദൈവത്തിൻ്റെ പാട്ട് പാടാം.
ഉം.
അതിനിങ്ങനെ ഇങ്ങനെ നിൽക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊന്നും ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. അതൊക്കെ പുതിയതായിട്ട് ആളുകൾ ഉണ്ടാക്കിയ റൂൾസാണ്, അത്രേ ഉള്ളൂ.
ഉം.
അല്ല, ഈ കർണാട്ടിക് മ്യൂസിക് പലപ്പോഴും ഇപ്പോൾ സ്തുതികളും കീർത്തനങ്ങളും ഒക്കെ ആയിട്ടാണ് നമുക്കുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ വാതാപിയൊന്നും നമുക്കിനി മാറ്റാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അതേപോലെ തന്നെ സ്വാ സ്വാതി തിരുനാളും മുത്തുസ്വാമി ദീക്ഷിതരും ഈ പറയുന്ന ത്യാഗരാജരും എല്ലാം കൂടെ ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മൾ ആ രീതിയിലാണ് അത് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
ഒരുപക്ഷെ അങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ടാണോ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നത് കൊണ്ടാണോ, ഇല്ലെങ്കിൽ ആ ഭാഗത്ത് മാത്രം നിന്ന് പോയത് കൊണ്ടാണോ? ഇപ്പോൾ കർണാട്ടിക് സംഗീതത്തിന് എപ്പോഴും ഒരു ഭക്തിയുടെ സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കൊണ്ടാണോ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴങ്ങാത്തത്?
ഉം.
ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ മാ മാറിപ്പാടുമ്പോഴോ, ഇപ്പോൾ ഹരീഷ് ശിവരാമകൃഷ്ണൻ തന്നെ പാടുന്ന സമയത്ത് പല കോണുകളിൽ നിന്ന് എതിർപ്പ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
മ്യൂസിക്കിനെ കുറച്ചുകൂടെ പോപ്പുലർ ആക്കുന്ന ആരെയും നമ്മൾ അംഗീകരിക്കുകയാണ്.
ഉം.
ഒരു ഘട്ടത്തിൽ യേശുദാസിന് പോലും ശാസ്ത്രീയത ലളിതമായി പാടി എന്നൊരു പേര് ദോഷം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം അവിടെ നിന്ന് ഇങ്ങനെ മാറി വരുന്നത് യങ്സ്റ്റേഴ്സ് കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ട് അതിനെ മാറ്റിയോ, ഇല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നൊക്കെയുണ്ട്.
ഉം.
അതിൽ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഇത്രയും ഈ
മനു എല്ലാ എല്ലാ മനുഷ്യന്മാരും എല്ലാ ഏത് വിഷയം എടുത്താലും റെസിസ്റ്റൻസ് ഉണ്ടാവും.
ഉം.
നമുക്കങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പഴയ കാലം അങ്ങനെയൊന്നുമില്ല. ഏത് വിഷയം നിങ്ങൾ എടുത്തു നോക്കിയോ മാറ്റം വരുമ്പോഴേക്കും റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് നാച്ചുറലാണ്. അത് നാച്ചുറലാന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മളെ അത് ബാധിക്കാണ്ടാവും. നിങ്ങൾ എന്ത് ചേഞ്ചും എടുത്ത് നോക്കിയോ, അത് ഏത് ഇപ്പം ഇപ്പം എൻ്റെ കാല ഈ കാലഘട്ടത്തിൽ പറയും നിക്കറിടുന്നത് വലിയ പ്രശ്നം എന്ന് പറയും. എൻ്റെ അമ്മയെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചുരിദാർ ഇടുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമായിരുന്നു. അത് ഭയങ്കര പുതിയ ചുരിദാർ ഇട്ട് എങ്ങനെ നടക്കണമെന്ന് ചോദിക്കും. അത് ഏത് കാലഘട്ടത്തിൽ നിങ്ങൾ ഏത് ടോപ്പിക് എടുത്താലും റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് നമ്മൾ എത്ര കീറി മുറിച്ച് എങ്ങനെയൊക്കെ നോക്കിയാലും അവസാനം നമ്മൾ എത്തുന്ന ഒരു സ്ഥലത്ത് തന്നെയായിരിക്കും, റെസിസ്റ്റൻസ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അത് ആളുകൾ കൂടുതൽ യൂസ്ഡ് ആവും തോറും ആ റെസിസ്റ്റൻസ് കുറഞ്ഞ് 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 വരും.
ഉം.
അതിനത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വലിയൊരു കോംപ്ലിക്കേഷനും ഇല്ല,
സാധാരണമായി കണ്ടാൽ മതി.
അത്രേ ഉള്ളൂ. സാധാരണ റെസിസ്റ്റൻസ് ഭയങ്കര സാധാരണമാണ്.
ഉം. ഇപ്പോൾ താഴ്വാരവും തോണിയും മണ്ണും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊരു ഒരു ഒരു എന്തെങ്കിലുമൊക്കെ രണ്ട് വരി എഴുതാൻ കഴിയും എന്നുള്ളതാണ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം എഴുതുകയും കമ്പോസ് ചെയ്യുകയും പാടുകയൊക്കെ ചെയ്യാൻ ഒരാൾ മതി, ഗൗരി മാത്രം മതി, ഒറ്റയാൾ പട്ടാളമാണ്, അത് ചെയ്യും എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊരു എളുപ്പവും കൂടെയാണ്, ഇല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണോ? കുറേ കൂടെ ആരെങ്കിലും എഴുതി തന്നിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നാറില്ല.
ഉം.
എനിക്ക് എനിക്ക് എഴുതുന്നത് തന്നെയാണ് എനിക്ക് എളുപ്പം.
ഉം.
എനിക്ക് ഭയങ്കര വലിയ വൊക്കാബുലറി ഒന്നുമില്ല. ഈ ഉള്ള സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഉള്ളൊരു വായനയിൽ നിന്നും കേൾവിയിൽ നിന്നൊക്കെ ഉള്ള സംഭവം വെച്ച് ഇപ്പോഴും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എനിക്ക് പറയാനുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ എനിക്ക് തോന്നുന്നു ഇതൊക്കെ തന്നെ മതി. വേറൊരു എന്ന് വെച്ചിട്ട് വേറെ ആൾ ലിറിക്സ് പാട്ടുകൾ ലിറിക്സ് കേട്ട് ഞാൻ വായും പൊളിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ പാട്ടുകൾക്ക് ഇത് ഞാൻ ഹാപ്പിയാണ്.
ഉം.
ഈ ലിറിക്സ് കൊണ്ട് ഞാൻ സന്തുഷ്ടയാണ്. അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
ഉം. ഇത്രയൊക്കെ എഴുതിയാൽ മതി.
ഇതിനൊക്കെ ഇതിനെത്രയൊക്കെ മതി.
<laughs> ആദ്യം കമ്പോസ് ചെയ്ത കാസിനോ ഒന്ന് പാടാം.
സഖിയേ നിൻ കൺമുനകളിൽ നിൻ പാൽ പുഞ്ചിരിയിൽ ഞാനറിയുന്നു എന്നോടുള്ള നിൻ സ്നേഹം.
സ്നേഹം സഖിയേ.